മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ തലസ്ഥാന നഗരിയിൽ ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിലെത്തിയിട്ട് ദിവസങ്ങളായിട്ടേ ഉള്ളൂ. അതിനോടകം തന്നെ VK പ്രശാന്തിന്റെ പെടലിക്ക് പിടിച്ച് അവരെങ്ങനെയാണ് തിരുവനന്തപുരം ജനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, തിരുവനന്തപുരത്തെ ജനതയുടെ ഫയലുകൾ പോലും ടോയ്ലറ്റിന്റെ മുകളിലാണ് വെച്ച് ഇടതുപക്ഷം മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് BJP കൃത്യമായിട്ട് കേരളത്തിന് തുറന്നു കാണിച്ചിരിക്കുന്നു. അടുത്തതായിട്ട് പെടലിക്ക് പിടിച്ചിരിക്കുന്നത് മറ്റാരുടെയുമല്ല, ഗണേഷ് കുമാറിൻ്റെത് തന്നെയാണ്. വലിയ ഷോയൊക്കെ ഇട്ട് ഗിമ്മിക്ക് കാണിച്ച് കുതന്ത്രപരമായിട്ട് ആളുകളെ തന്നിലേക്ക് അടുപ്പിക്കുന്ന ഗണേഷ് കുമാറിന്റെ പെടലിക്ക് തന്നെയാണ് തിരുവനന്തപുരത്തെ മേയർ ലേറ്റസ്റ്റ് ആയിട്ട് പിടിച്ചിട്ടുള്ളത്. നമുക്ക് അതിലേക്ക് പോവാം. അതിന് മുമ്പേ ആയിട്ട് നിങ്ങൾ ഈ ഇവിടെ കൊടുത്തിരിക്കുന്ന സുന്ദരമായ ഫോട്ടോ കണ്ടില്ലേ? ഇത് കേരളത്തിലെ ഒരു പുതിയ ചരിത്രം സൃഷ്ടിച്ച സുന്ദരമായൊരു നിമിഷം. ഇതിനെക്കുറിച്ച് നമ്മുടെ കേരളത്തിലെ ഏതെങ്കിലും ഒരു പ്രമുഖ മാധ്യമങ്ങൾ ഒരു അന്ത്യചർച്ച നടത്തിയോ? ഒരിക്കലില്ല, നടത്തിയിട്ടേ ഇല്ല. സകല ആളുകളും തിരിച്ചറിയുക, ഇതിന് പകരമായിട്ട് ഏതെങ്കിലും കോൺഗ്രസോ CPMോ മുസ്ലിം ലീഗോ CPIയോ ഇവരേതെങ്കിലും ഒരു പാർട്ടി ആയിരുന്നു ഇതുപോലൊരു ചരിത്രമൊക്കെ ഉണ്ടാക്കിയത് എങ്കിൽ വലിയ വാർത്തയായിരിക്കും, വലിയ രീതിയിൽ അന്തിച്ചർച്ച നടത്തും, ദിവസങ്ങളോളം അവര് വാർത്തകൾ ഇതുമായി ബന്ധപ്പെട്ട് സൃഷ്ടിച്ചേനെ. ഒക്കെ പോട്ടെ, തിരുവനന്തപുരം നഗരസഭ ഈ പറയുന്ന ശബരിനാഥിന്റെ നേതൃത്വത്തില് കോൺഗ്രസ് പിടിച്ചിരുന്നെങ്കിൽ രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ സോണിയാഗാന്ധിയോ ഒക്കെ വരുന്നൊരു ഫോട്ടോ ആയിരുന്നെങ്കിൽ ഇവിടെ എന്തുമാതിരി വലിയ ചർച്ച പ്രമുഖ മാധ്യമങ്ങൾ നടത്തുമായിരുന്നു. അതേസമയം ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ ഇതുപോലൊരു പുതിയ ചരിത്രം സൃഷ്ടിച്ച ഈ സുന്ദരമായ നിമിഷത്തെക്കുറിച്ച് ഒരക്ഷരം പോലും നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ മിണ്ടുന്നില്ല, തലയും കുനിച്ച് ഇരിക്കുക. വെറുതെ പറഞ്ഞൊന്നല്ല, പ്രമുഖ മാധ്യമങ്ങൾ യഥാർത്ഥത്തിൽ തല കുനിച്ച് തന്നെയാ ഈ ഒരു ഫോട്ടോയെയും ഈ ഒരു വിഷയത്തെയൊക്കെ തന്നെ നോക്കിക്കാണുന്നത്. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായിട്ട് ഇന്നത്തെ ഉപരാഷ്ട്രപതി എത്തുന്ന സമയത്ത് നമ്മുടെ രാജ്യത്ത് മറ്റൊരു സംസ്ഥാനത്തും ഇല്ലാത്തതിനേക്കാൾ പുകിലായിരുന്നു കേരളത്തിൽ. എന്തായിരുന്നു പ്രശ്നം? ഉറഞ്ഞു തുള്ളിയതായിരുന്നു. RSSകാരൻ ഉപരാഷ്ട്രപതിയാവുന്നു, അതെങ്ങനെയാണ് ശരിയാവുക എന്ന് പറഞ്ഞ് ഇവിടെ വലിയ ബഹളായിരുന്നു. അതേ ആളുകള് നോക്കി നിൽക്കെ കേരളം ഇതിനെതിരെയാണ് എന്നൊക്കെയായിരുന്നു പ്രമുഖ മാധ്യമങ്ങൾ നിരന്തരം വാർത്ത കൊടുത്തത്. സകല മോദി വിരുദ്ധരും ഇത്തരത്തിൽ തന്നെ പ്രചരിപ്പിച്ചോ? അല്ല, അവരൊക്കെ എങ്ങനെയാണ് ഈ ഒരു സുന്ദരമായ നിമിഷത്തെ തല കുനിക്കാതെ നോക്കിക്കാണുക? RSSകാരനായിട്ടുള്ള ഉപരാഷ്ട്രപതിയെ നമ്മുടെ തലസ്ഥാന നഗരിയിലെ മേയർ സകല പ്രൗഢിയോട് കൂടിയിട്ടും സ്വീകരിച്ചിരിക്കുന്നു. അതൊരു സുന്ദരമായ നിമിഷം തന്നെയാ. ഭാരതീയ ജനതാ പാർട്ടിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിനോടൊക്കെ താല്പര്യമുള്ള ആളുകളെ സംബന്ധിച്ച് ഇതൊരു ചരിത്ര നിമിഷമാണ്, സുന്ദരമായ നിമിഷമാണ്. കേരളത്തിലെ സകല മോദി വിരുദ്ധർക്കും BJP വിരുദ്ധർക്കും ഏറ്റിട്ടുള്ള ശക്തമായിട്ടുള്ളൊരു പ്രഹരം കൂടിയാ ഈ ഒരു സുന്ദരമായ ഫോട്ടോ കാണുന്ന സമയത്ത് ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. 2014 നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിലെത്തിയ സമയത്ത് പാർട്ടി ആസ്ഥാനത്തെത്തിയിട്ട് അദ്ദേഹം ഒരു പ്രസംഗം നടത്തിയിരുന്നു, തന്റെ പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ട്. ആ പ്രസംഗത്തിൽ കൃത്യമായിട്ട് അദ്ദേഹം എടുത്തു പറഞ്ഞിരുന്നു, കേരളത്തിലെ സംഘപരിവാർ സംഘടനകളുടെ നൂറുകണക്കിന് പ്രവർത്തകരുടെ പ്രാണത്യാഗത്തിന്റെ ഫലം കൂടിയാണ് ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിലേക്ക് എത്തിയത് എന്ന്. യഥാർത്ഥത്തിൽ ആ 2014 നമ്മുടെ കേരളത്തിൽ ഒരു MP പോലും BJPക്ക് ഇല്ലായിരുന്നു. എന്നിട്ട് പോലും പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചവരെ കൃത്യമായിട്ട് കേരളത്തിലെ വിഷയത്തെ പോലും എടുത്തുയർത്തിയായിരുന്നു നരേന്ദ്രമോദി അധികാരത്തിലെത്തിയ സമയത്ത് കൃത്യമായിട്ടൊരു പ്രസംഗം നടത്തിയത്. അത്രത്തോളമാണ് നമ്മുടെ കേരളത്തിൽ സംഘപരിവാർ സംഘടനകളിൽ പ്രവർത്തിച്ച ആളുകൾ ഇവിടെ ത്യാഗം ചെയ്തിട്ടുള്ളത്. ഓരോ ആളുകളും ചിന്തിക്കണം, നൂറുകണക്കിന് സംഘപരിവാർ പ്രവർത്തകര് നമ്മുടെ കേരളത്തിൽ പ്രാണത്യാഗം ചെയ്തിട്ടുണ്ട് ഈ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട്. അവരുടെയൊക്കെ വിയർപ്പും നീരും ചോരയും ഒക്കെ തന്നെയാ നമ്മൾ ഈ കാണുന്ന സുന്ദരമായൊരു ഫോട്ടോ എന്ന് പറയുന്നത്. ഒരു തർക്കമില്ലാത്ത വിഷയമാണ്. ആ ഒരു സുന്ദരമായ നിമിഷത്തെ കുറിച്ചൊന്നും ഇവിടെ മാധ്യമങ്ങൾക്ക് ആ ഒരു ത്യാഗത്തെക്കുറിച്ച്, മറ്റേത് മുസ്ലിം ലീഗ് ആയിക്കൊള്ളട്ടെ, കോൺഗ്രസ് ആയിക്കൊള്ളട്ടെ, CPM ആയിക്കൊള്ളട്ടെ, CPI ആയിക്കൊള്ളട്ടെ, ഏത് പാർട്ടിയായിരുന്നെങ്കിലും അവര് ചരിത്രവും ചരിത്രത്തിന്റെ അപ്പുറമുള്ള കഥകളും എടുത്ത് ഇനി എല്ലാ കഥകൾ പോലും മെനഞ്ഞ് വാർത്തകൾ കൊടുക്കരുത്. ഇത് ഭാരതീയ ജനതാ പാർട്ടി ആയതുകൊണ്ട് നമ്മുടെ മാധ്യമങ്ങൾ ഈ ഒരു വിഷയത്തിന് നേരെ മുഖം തിരിഞ്ഞിരിക്കുന്നത് സകല ബോധമുള്ള മലയാളികളും തിരിച്ചറിയണം. മറ്റൊന്ന്, ഈ ഒരു മേയറൊക്കെ ശക്തമായിട്ട് കേരള ജനതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നതിന്റെ മറ്റൊരു ഉദാഹരണം, ദിവസങ്ങളായിട്ടേ ഉള്ളൂ ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിലെത്തിയിട്ട്. നിങ്ങൾ ഇതൊന്ന് കേട്ടു നോക്കൂ, ഗണേഷ് കുമാറിനെ അങ്ങ് വലിച്ചു കീറുക കേട്ടോ.
സ്മാർട്ട് സിറ്റിയുടെ പണം ഉപയോഗിച്ചാണ് ബസ് വാങ്ങിയിരിക്കുന്നത്. ഈ പറയുന്നതിൻ്റെ പിന്നിൽ തിരുവനന്തപുരത്തും അന്തരീക്ഷ മലിനീകരണം തടയുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇലക്ട്രിക് ബസ്സുകൾ നമ്മുടെ നഗരത്തിൽ ഇറക്കിയത്. ഈ 113 ബസ്സുകളും നഗരത്തിൽ ഓടുന്നതിന് പകരം നല്ലൊരു ഭാഗം ബസ്സുകൾ കേരളത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് ഓടുകയാണ് ചെയ്യുന്നത്. നഗരത്തിൽ തന്നെ ഓടിക്കഴിഞ്ഞാൽ അത്രത്തോളം പ്രദേശത്ത് മലിനീകരണം കുറയും. ഇപ്പോൾ ഡീസൽ വാഹനങ്ങളൊക്കെ ഓടുന്നതിന് പകരം മലിനീകരണം കുറയും. എന്നാൽ രാഷ്ട്രീയ സമ്മർദ്ദം കാരണം KSRTC ഈ ബസ്സുകളെയൊക്കെ തന്നെ അതിൽ പല രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ ആവശ്യപ്പെടുന്നതനുസരിച്ച് കേരളത്തിൻ്റെ മറ്റു പല ഭാഗത്തും വിട്ടിട്ടുണ്ട്. സിറ്റിയിലാണെന്നുണ്ടെങ്കിൽ വളരെ കുറഞ്ഞ തുകയ്ക്കാണ് ഇത് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇത് ചെറിയ ബസ്സായതുകൊണ്ട് തന്നെ കോർപ്പറേഷൻ്റെ ഇട റോഡുകളിലൂടെ വളരെ സൗകര്യപ്രദമായിട്ട് പോകും. ഇപ്പോൾ ഒരു ബസ് രണ്ടോ മൂന്നോ നാലോ തവണ സർവീസ് നടത്തി കഴിഞ്ഞാൽ സാധാരണക്കാരായ ജോലിക്കൊക്കെ പോകുന്നവർക്ക് അതിൻ്റെ ഗുണമുണ്ടാകും. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തുകൊണ്ടാണ് 113 ബസ്സുണ്ടായിട്ട് പോലും സിറ്റിയിൽ മുഴുവനും ഓടാൻ വേണ്ടി സാധിക്കാത്തതെന്ന് അന്വേഷിച്ചപ്പോഴാണ് ഇതിൽ നല്ലൊരു ഭാഗം ബസ്സുകൾ മറ്റു പല സ്ഥലത്തുമാണ് ഓടുന്നതെന്ന് മനസ്സിലായത്. കാരക്കോണത്ത് ഒരു ഇലക്ട്രിക് ബസ് ഓടിയിട്ടുണ്ട്. 3-4 ബസ് നെയ്യാറ്റിൻകര ഡിപ്പോ ഇവിടെ എന്താ KSRTC ഗ്യാരേജിലുണ്ടായിരുന്നു. ഞാൻ ഇന്നലെ അവിടെ ആളിനോട്ട് അന്വേഷിച്ചപ്പോഴേക്കും ഒരു ബസ് ഇപ്പോഴും അവിടെ കിടക്കുകയാണ്. thiruvananthapuram സിറ്റിക്ക് വേണ്ടി തന്ന ബസ് എങ്ങനെയാണ് നെയ്യാറ്റിൻകര KSRTC ഗ്യാരേജിൽ കിടക്കുന്നത്? അടിയന്തരമായിട്ട് അതൊക്കെ തന്നെ തിരിച്ചു കൊണ്ടുവരണം. ഇപ്പോൾ കരാർ ഈ ഇലക്ട്രിക് ബസ് വാങ്ങിയതും സ്മാർട്ട് സിറ്റിയുമായിട്ടുള്ള കരാർ KSRTC ആയിട്ടുള്ള കരാറിൻ്റെ തന്നെ സമർപ്പിക്കാൻ വേണ്ടി സെക്രട്ടറിയോട് ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
നിങ്ങൾ കേട്ടില്ലേ, കൃത്യമായിട്ട് BJP പണി തുടങ്ങിയിട്ടുണ്ട്. എന്തൊക്കെ തരികിടകള് ഈ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് നടത്തുന്നുണ്ടോ അതൊക്കെ തന്നെ വലിച്ചു പുറത്തിടുക തന്നെ ചെയ്യും. ഏത് ഗണേഷ് കുമാർ ആണെങ്കിലും പിടലിക്ക് പിടിക്കാതിരിക്കില്ല. തിരുവനന്തപുരം ജനതയുടെ, തിരുവനന്തപുരം കോർപ്പറേഷനിൽ ജനതയുടെ നയാ പൈസ മറ്റൊരു മന്ത്രിയെ കൊണ്ടും അവരുടെ ഷോ വർക്കിന് ഉപയോഗിക്കാനൊന്നും സമ്മതിക്കില്ല. ഇത് നഗരപിതാവാണ്. നഗരപിതാവ് കൃത്യമായിട്ട് നഗരത്തെക്കുറിച്ച് ചിന്തിക്കുന്നു, നഗരത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് ആദ്യ ദിനങ്ങളിൽ തന്നെ കേരള ജനത കൃത്യമായിട്ട് തിരിച്ചറിയാ. ഇലക്ട്രിക് വാഹനങ്ങൾ തന്നെയാ നഗരത്തിലൊക്കെ ഓടേണ്ടത്. മലിനീകരണം കുറക്കണം, പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. അതൊക്കെ തന്നെ കൃത്യമായി ബോധവും ബോധ്യവുമുള്ള ഒരു മേയർ തന്നെയാണ് തിരുവനന്തപുരത്ത് വന്നിരിക്കുന്നത്. ഈ ഗണേഷ് കുമാർ, ഈ VK Prashant, ഇത്തരം ഒരുപാട് ആളുകളുണ്ട് ഇടതുപക്ഷത്ത്. ചോദ്യം ചെയ്യാൻ പോലും ആളില്ലാതെ ഇങ്ങനെ അഹങ്കാരത്തിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞ് മുന്നോട്ട് പോകുന്ന ആളുകൾ, അവരുടെയൊക്കെ തന്നെ പിടലിക്ക് പിടിക്കാനുള്ള സകല ധൈര്യവും തൻ്റേടവും ജനങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പ്രാപ്തിയുമുള്ളവരാണ് തിരുവനന്തപുരത്ത് വിജയിച്ചിട്ടുള്ള BJP നേതാക്കന്മാരെന്ന് തിരുവനന്തപുരം മാത്രമല്ല കേരളം മൊത്തം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. ഇതിന്റെയൊക്കെ റിസൾട്ട് വരുന്ന നിയമസഭാ ഇലക്ഷനിൽ കൃത്യമായിട്ട് ഉണ്ടാവുമെന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.